ഇന്ന് ഞാനിവിടെ ഒരു ഉപ്പേരി, തകരേൻ്റെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അത് പിന്നെ ഒരു മുതിരേൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അത് ഇതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് ചെറിയ ഉള്ളി എടുത്ത് വറവിട്ടിട്ട് അതൊരു കറി മാതിരി, വേറെ ഒന്നുമില്ല, വെറും മുതിരേൻ്റെ വെള്ളവും ചെറിയുള്ളിയും ചുവന്ന മുളകും കൂടെ വറവിട്ടിട്ട് എടുക്കുകയാണ്. അതും ഉച്ചത്തെ ചോറിനുള്ളതാണ് ഞങ്ങൾക്കിന്ന്. പിന്നെ ഒരു മുളക് ചാലിച്ചതും കൂടെ ഉണ്ട് കേട്ടോ. അതാണിന്ന് ഞങ്ങളെ ഉച്ചത്തെ ഊണ് കേട്ടോ. ഊണിനുള്ള കറി അതാണ്. ഈ തഴുതാമ ഇതാ, ആദ്യം ഞാൻ തഴുതാമയാണ് കാണിക്കുന്നത്. ഇതാ തഴുതാമേൻ്റെ ഇല. അത് നല്ലോണം കഴുകിയിട്ട് ഞാൻ 2 മണിക്കൂർ ഉപ്പും സുർക്കയിലും ഇട്ട് വെച്ചാണ് നല്ലോണം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചാണ്. ഇതാണ് സാധനം കേട്ടോ. തഴുതാമ പറഞ്ഞാൽ ഇതാണ് ഇല. ഇതിൽ ചെറിയൊരു വയലറ്റ് പൂമാതിരി കാണാം ചില സമയത്ത്. ഇതിപ്പം തളിര ഇലയാണ് ഞാൻ പൊട്ടിച്ചെടുത്തത്. ഇത് ഉപ്പേരി വെക്കാം, നമുക്ക് കൂട്ടാനും ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ സാധനം കൊണ്ട് ഉണ്ടാക്കിയെടുത്താൽ ഉപ്പേരി ആയാലും കൂട്ടാനായാലും ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പരിപ്പിട്ടിട്ട് കൂട്ടാൻ വെക്കും. ഇത് ഉപ്പേരി ഞാൻ വെറുതെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചീരയൊക്കെ അരിയുന്ന മാതിരി അരിഞ്ഞിട്ട് ഉപ്പേരി വയ്ക്കും. കർക്കിടക മാസത്തിൽ നമ്മൾ ഇലക്കറി കൂട്ടണമെന്നാണല്ലോ പറയലേ. അപ്പോൾ അതും പിന്നെ അതേമാതിരി ഒരു ഔഷധമുള്ള സാധനമാണ് മുതിര. ഈ മുതിര ഇതുമാതിരി തലേ ദിവസം രാത്രി കഴുകി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നല്ല വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അതും ഇതുമാതിരി വേവിച്ചിട്ട് അതിൻ്റെ വെള്ളമാണ് ഞാൻ ഊറ്റിയെടുക്കുക. അതും ഇതുമാതിരി നല്ലതാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ മുതിര കഴിക്കുന്നത് നല്ലതാണ്. ഒരു 7 ദിവസമെങ്കിലും അടുപ്പിച്ച് മുതിര കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അമ്മാതിരി ഒരു 7 ദിവസം എന്തെങ്കിലും ഇലകൾ, ചീരയിലയോ എന്ത് ഇലകളായ ചീരയോ പിന്നെ നമ്മളടുത്തുള്ള പിന്നെ വേറെ മത്തൻ്റെ ഇലയോ എന്ത് ഇലകളായാലും മതി. പിന്നെ ചീര തന്നെ ഉണ്ടല്ലോ 3-4 വിധം, എത്രയോ വിധം ചീര തന്നെ ഉണ്ട്. അതിലേതെങ്കിലും ഒരു 7 ദിവസം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ രാവിലത്തെ ഉലുവക്കഞ്ഞി, പിന്നെ മുതിരപ്പേരി, ഇതൊക്കെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലതാട്ടോ ഈ കർക്കിടത്തിൽ ഒരു 7 ദിവസം കഴിക്കുന്നതൊക്കെ. അപ്പം ഞാനിവിടെ മുതിരയായിരുന്നു ഉപ്പേരി വെക്കുന്നത്. ഇപ്പോൾ ദിവസവും ഒരു 7 ദിവസം അടുപ്പിച്ചുണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഉള്ള ആൾക്കും ഇഷ്ടമാണ് ഈ മുതിരേൻ്റെ വെള്ളം മതിയെന്ന് പറയും ഊണ് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ മുതിരേൻ്റെ വെള്ളം എടുത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ചമ്മന്തിയും പൊടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. മുതിര ഒന്ന് കുക്കറിലിടുന്നുണ്ട്. പിന്നെ നമ്മളെ തഴുതാമയിലേക്ക് ഞാൻ കുറച്ച് നാളികേരം, കുറച്ച് കാന്താരി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും സാധനം ഒന്ന് അമ്മീമിൽ ചതച്ചെടുത്ത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആദ്യം ഞാൻ കുക്കറിൽ മുതിര ഇടുന്നുണ്ട്. പിന്നെ തഴുതാമ അരിഞ്ഞെടുക്കട്ടെ. ഇതാ ഞാൻ തഴുതാമയിലേക്കുള്ള നാളികേരം അമ്മിമ്മിൽ ചതച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇതാ മുതിര വെന്തിക്കണു. ഞാൻ ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കട്ടെ. ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് വെള്ളം ഊറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ മുതിരേൻ്റെ വെള്ളം ഞാൻ ഒരു പാൻ വെച്ചിരിക്കുന്നത്, പാൻ ചൂടായിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം നമുക്ക് മുതിരേൻ്റെ വെള്ളത്തിലേക്കുള്ള വറവാണ് ആദ്യം ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മുതിരേൻ്റെ വെള്ളത്തിൽ ഊണ് കഴിക്കാൻ. അതും ഒരു പപ്പടവും ഒരു അച്ചാറ് ഒരു ചമ്മന്തി എല്ലാം കൂടെ കൂട്ടിയാൽ പിന്നെ കൂട്ടാൻ വേണമെന്ന് തന്നെ ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മുതിര ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് നമുക്ക് എത്രയോ വെള്ളം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. കുറച്ചേ വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ മുതിരയിൽ. ഇതാ ഉള്ളി ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് മൂപ്പിക്കട്ടെ. ഇനി ഞാൻ വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. വറവ് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഇതേ പാൻ തന്നെയാണ് ഞാൻ വെക്കുന്നത് മുതിര ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. മുതിര ഉപ്പേരിക്ക് വെച്ചിരിക്കുന്നത്. അതായത് നോക്കൂ, മുതിരേൻ്റെ വെള്ളത്തിൽ വറവിട്ടെടുത്ത് വെച്ചാണ്. ഇനി ഞാനൊരു പാനിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. അധികം അറിയരുതേ, ഞാൻ അമ്മീമ്മയിൽ വെച്ച് ചതച്ചതാണ്. അല്ല അമ്മി ചതയ്ക്കാൻ പറ്റാത്തൊരു പിന്നെ മിക്സിയിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഓയിലോ എന്ത് വേണമെങ്കിൽ, സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അത് ലേശം കൂടി ഒരു ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് ഇറക്കി വെക്കുമ്പോൾ ഒരു തുള്ളി ലേശം പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് കൂടി പറഞ്ഞു തരണേ. നമ്മളത് ബ്രൗൺ നിറായിക്കുന്നേ, വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ചതച്ച മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കട്ടെ. ഇത് മുളക് അധികം ഇതാവണ്ട, ഒന്ന് പച്ചത് മാറിയാൽ മതി കേട്ടോ. നല്ലൊരു മണം കേട്ടോ എല്ലാം കൂടെ ചേർന്നപ്പോൾ. ഇത് മാത്രം മതി കേട്ടോ, ഊണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ മുതിര ഇട്ട് കൊടുക്കുകയാണേ. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു കൂടുതൽ കളർ കിട്ടണമെങ്കിൽ ഒരു ലേശം പിരിയമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് പിരിയമുളക് ചേർത്ത് കൊടുക്കാം, അത് എരിവില്ലാത്തതാണ് കേട്ടോ. അപ്പം നല്ലൊരു കളർ കിട്ടും കേട്ടോ. ഇതാ മുതിരേൻ്റെ കളറ് മാറിയില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടെ ഇട്ട് കൊടുക്കട്ടെ. മുതിര മതി കേട്ടോ, റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ശിഖര കൂടെ ഉപ്പ് വേണം. ചൂട് ചോറിൽ ഇതിട്ടിട്ട് കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് മതി, ഗ്യാസ് ഓഫാക്കട്ടെ. ഞാൻ തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ഞാൻ വേറൊരു പാൻ വെക്കുന്നുണ്ട്. അത് തഴുതാമേൻ്റെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്. പാനൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിക്കുന്ന ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് ബ്രൗൺ നിറായി ഉഴുന്നുപരിപ്പ്. ഇനി തഴുതാമയാണ് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് വാടിയാലുണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് ഉപ്പ് പൊടി ഇടട്ടെ. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഇളക്കി മിക്സ് ചെയ്യട്ടെ. ഇതൊന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതാ നല്ല വെന്തിക്കണം കേട്ടോ. ഇതിലേക്ക് ചതച്ച് വെച്ച നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി.
കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യട്ടെ. ആ, എന്താ മണം! ഒന്ന് ആവിക്ക് വെക്കട്ടെ. ഞാൻ ഒന്ന് ആവി കൊണ്ടിട്ട് ഒരു 2 മിനിറ്റ് പച്ചച്ചവിയൊക്കെ ഒന്ന് മാറുന്ന വരെ കേട്ടോ, വെളുത്തുള്ളീന്റെ ഒക്കെ ഒന്ന് അടച്ചു വെക്കണ്ടേ. നമ്മളെ ഉപ്പേരി ഒന്ന് തുറന്ന് നോക്കട്ടോ. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. ആ ഉപ്പേരി അയക്കണം കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണേ. ഇനി ഒരു ചമ്മന്തി പൊടിക്കാൻ പോവുകയാണേ. ഇത് ചെറിയ ഉള്ളി, കുറച്ച് കാന്താരി, ഒരു കുറച്ച് ചെറിയൊരു അല്ലി പുളി എടുത്തിക്കണേ, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ചമ്മന്തി അരക്കാം കേട്ടോ. ചതച്ചെടുക്കുള്ളൂ കേട്ടോ, അരയില്ല കേട്ടോ. അതൊന്ന് ഇത് ഞാൻ അമ്മീമ്മയിലൊന്ന് എടുത്ത് ചതച്ച് കൊണ്ടുവരട്ടെ. നമ്മളെ ചമ്മന്തി കല്ലുമ്മൽ അരച്ചെടുത്താണ്. ഇതാ ഞാൻ ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ, അരച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ലോണം അതുകൊണ്ട് അത് അധികം ചതഞ്ഞിങ്ങോട്ട് വന്നിട്ടേ ഉള്ളേ. മുളകൊക്കെ ഒന്ന് ഒരു വിധം ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ, എന്നിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ഊണിനുള്ള സംഗതിയൊക്കെ ഏകദേശം റെഡിയാക്കിന്ന്. ഇനി ചോറ് മാത്രമേ എനിക്ക് ആവാനുള്ളൂ, അതായിട്ടില്ല. ബാക്കിയൊക്കെ ആയി കേട്ടോ. കൂട്ടാൻ പരിപാടി ഇല്ലല്ലോ, മെയിനായിട്ട് പണി ഉണ്ടാവും നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അതില്ലാത്തതിനോണ്ട് വേഗം പണി കഴിഞ്ഞു കേട്ടോ. ഞാനൊന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്, ഉപ്പൊക്കെ മതി കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കുന്നേ. പിന്നെ തഴുതാമേന്റെ ഇലേന്റെ ഉപ്പേരി, പിന്നെ മുതിര ഉപ്പേരി, മുതിര വെള്ളത്തിൽ വറവിട്ടത്, ഉള്ളി മുളകും കൂടെ വറവിട്ടത്, പിന്നെ പച്ചമുളക് ചെറിയുള്ളി പുളിയും കൂടെ ഉടച്ചത്, പിന്നെ ഇതാ ചോറും പിന്നെ ഉണക്കമാങ്ങ അച്ചാറും പപ്പടവും. ഇത്രയും സാധനങ്ങളാട്ടോ ഞങ്ങൾക്കൊന്ന് ഉച്ചത്തെ ഊണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.